ശബരിമലയിൽ നിയമവിരുദ്ധമായോ ആചാരവിരുദ്ധമായോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് എ പത്മകുമാർ. ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനാണ് ശ്രമമെങ്കിൽ അത് നടക്കില്ല. ആരോപണങ്ങളെ നിയമപരമായി നേരിടുമെന്നും എ പത്മകുമാർ പറഞ്ഞു.
അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യങ്ങളിലൊന്നും വ്യവസ്ഥാപിതമല്ലാത്ത ഒരു കാര്യവും ഞങ്ങൾ ചെയ്തിട്ടില്ല. അതെന്താ അതിൻ്റെ എഫ് ഐ ആറിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ മറുപടി പറയേണ്ടടുത്ത് പറഞ്ഞിട്ട് അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഈ പറഞ്ഞ കേസിനകത്ത് അന്നത്തെ ഭരണസമിതി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയമപരമായി അക്കാര്യത്തെ നേരിടും. ഞങ്ങളുടെ ഭാഗത്തൊരു തെറ്റും ഉണ്ടായിട്ടില്ല. എന്നെ ഒറ്റ തിരിച്ചാക്രമിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഒറ്റ തിരിച്ചാക്രമിച്ച് കീഴ്പ്പെടുത്താൻ ഒക്കില്ല. നിയമവിരുദ്ധമായി ഞാനൊന്നും ചെയ്തിട്ടില്ല.
വിവരങ്ങൾ നൽകാൻ സിജോ വി ജോൺ, എസ് നന്ദുഷ, സൈഫ് സൈൻ ലാബ്ദിൻ എന്നിവർ തത്സമയം ചേരുന്നുണ്ട്. സിജോയിലേക്കാണ്. സിജോ, കഴിഞ്ഞ ദിവസമാണ് ദേവസ്വം ബോർഡിന്റെ പരാതിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുക്കുന്ന ഒരു നിലയിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് ഒന്നാം പ്രതി എന്ന് പറയുന്നത്. മറ്റ് ആരൊക്കെ ഈ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്?
ആദ്യ എഫ്ഐആറിന് ശേഷം രണ്ടാമത്തെ എഫ്ഐആർ വരുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് പുറമെ ആ ബോർഡിലെ അംഗങ്ങൾ കൂടി പ്രതികൾ ആവുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും രണ്ടായിരത്തി പത്തൊമ്പതിലെ അന്നത്തെ ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ, അതോടൊപ്പം തന്നെ കെ പി ശങ്കർദാസ് ഉൾപ്പെടെയുള്ള ആളുകൾ കൂടി ഈ പ്രതിപട്ടികയിലേക്ക് വരിക എന്നുള്ളതാണ്.
സിജോ, നേരത്തെ പോലെ തന്നെ വൈബ്രേഷൻ കൊണ്ട് സിജോയുടെ ശബ്ദം നമുക്ക് മര്യാദയ്ക്ക് കേൾക്കാൻ കഴിയുന്നില്ല. സിജോയിലേക്ക് എത്താം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രതിസ്ഥാനത്തുണ്ട്. എ പത്മകുമാറിന്റെ പ്രതികരണം നമ്മൾ കേട്ടു. ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമമാണ് നിലവിലിപ്പോൾ നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ഒരു വിധത്തിലും അംഗീകരിച്ചു നൽകില്ല എന്ന് തന്നെയാണ് എ പത്മകുമാർ പറഞ്ഞത്. അതേസമയം ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവും കേസിലെ പ്രതിയാണ്. ഒപ്പം ബോർഡ് അംഗങ്ങൾ ഗൂഢാലോചന നടത്തിയെന്നൊക്കെ എഫ്ഐആറിൽ പറയുന്നുണ്ട്. സിജോ, തുടരാം.
അങ്ങനെ ബോർഡ് അംഗങ്ങൾ കൂടി പ്രതിസ്ഥാനത്തേക്ക് വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായി നിലനിൽക്കുന്നത്. ഈ എഫ് ഐ ആറിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ബോർഡ് അംഗങ്ങൾക്ക് ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ട്, ഇവരുടെ അറിവോട് കൂടിയാണ് ഈ സ്വർണം പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ വന്നിരിക്കുന്നു. പത്മകുമാർ പറഞ്ഞിരിക്കുന്നത് തന്നെ ലക്ഷ്യമിട്ട് തന്നെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്, തനിക്ക് ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല, നിയമപരമായി നേരിടുമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. വാസുവിന്റെ ഭാഗത്തുനിന്നും അതേ പ്രതികരണമാണ് വരുന്നത്. മുൻ ബോർഡ് പ്രസിഡന്റ് കൂടിയായ വാസുവിനെ ഇതിൽ പ്രതി ചേർത്തിരുന്നു. വാസു അന്നത്തെ കമ്മീഷണറാണ്, ദേവസ്വം കമ്മീഷണറാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അദ്ദേഹവും ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ള കാര്യത്തിലേക്ക് വരികയും ചെയ്തിരിക്കുന്നത്. എന്തായാലും അന്വേഷണം വളരെ വേഗത്തിൽ തന്നെ നടക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാകുകയും ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകളും ചെന്നൈയിൽ നടക്കുകയും ചെയ്യുകയാണ്. അതിനിടയിലാണ് ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് പുറമെ ഈ ബോർഡ് അംഗങ്ങളെയും പ്രതി ചേർത്തുകൊണ്ടുള്ള നടപടികളിലേക്ക് എസ് ഐ ടി കടന്നത്.
ഒപ്പം തന്നെ സിജോ, ഇനിയും നിരവധി ആളുകളുണ്ടല്ലോ ഈ സംഭവവുമായി ബന്ധപ്പെട്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ കൽപേഷ്, അതുപോലെ തന്നെ ഗോവർദ്ധൻ, അങ്ങനെ നിരവധി ആളുകളുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ചൊക്കെ അന്വേഷണ സംഘത്തിന്റെ ഒരു നിലപാട് എന്താണ്? ഇവരിലേക്കൊക്കെ എത്തിച്ചേരാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ടോ ഇതിനോടകം?
അതുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ രണ്ടാമത്തെ എഫ് I ആറിൽ കൽപേഷിനെയാണ് രണ്ടാം പ്രതിയാക്കി ചേർത്തിരിക്കുന്നത്. അത് പ്രതിയാക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കൽപേഷിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത് ഈ ഉരുക്കിയ സ്വർണം. അങ്ങനെ കൽപേഷാണ് ഇവിടെ എത്തി ഈ സ്വർണം വാങ്ങിയതെന്നാണ് അറിയുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് രണ്ടാം പ്രതിയാക്കിക്കൊണ്ട് അന്വേഷണം നടക്കുന്നത്. വ്യക്തമായ സൂചനകൾ ഇത് സംബന്ധിച്ച് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത നീക്കം എന്ന് പറയുന്നത്, അന്വേഷണ സംഘത്തിന്റെ നീക്കം എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇതിനെക്കുറിച്ച് ഇതിന്റെ ഗൂഢാലോചന നടത്തിയിരിക്കുന്നതും ഇത് കൃത്യമായ നിർവഹണം നടത്തിയിരിക്കുന്നതും എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതുകൊണ്ട് ആദ്യഘട്ടം എന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യും. അതിനുശേഷമായിരിക്കും ഈ ദേവസ്വം ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് പോവുക. അതിൽ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് മുരാരി ബാബു ആണ്. മുരാരി ബാബു ആണ് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹമാണ് ഈ സ്വർണ്ണപ്പാളിയെ ചെമ്പാണ് എന്ന് ആദ്യം രേഖപ്പെടുത്തുന്നത്. അതിനുശേഷം ഈ ഉത്തരവിൽ മാറ്റം വരുത്തിയത് അന്നത്തെ ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ജയശ്രീയാണ്. ജയശ്രീയാണ് ഈ ഉദ്യ ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോകേണ്ടത് അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഉദ്യോഗസ്ഥർ കൂടി ആവണം എന്നുള്ള റിപ്പോർട്ട് തിരുത്തി അത് ഇയാൾക്ക് പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിടാൻ വേണ്ടി ആ ഉത്തരവ് തിരുത്തുന്നത്. അങ്ങനെ ജയശ്രീയിലേക്കും അന്വേഷണം വരും. അതോടൊപ്പം തന്നെ ദേവസ്വം കമ്മീഷണറായിരുന്ന രണ്ടുപേരുണ്ട്, ബൈജു ഉണ്ട്, അതോടൊപ്പം രാധാകൃഷ്ണനുണ്ട്. ഇവരെ രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഓരോ ഉദ്യോഗസ്ഥരുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഈ എഫ് I R വന്നിരിക്കുന്നത്. സ്വാഭാവികമായും ഈ വരുന്ന ദിവസങ്ങളിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുക, മറ്റു തെളിവുകൾ ശേഖരിക്കുക എന്ന കാര്യങ്ങളിലേക്കാണ് അന്വേഷണ സംഘം കടക്കുന്നത്.